വള്ളികുന്നം ഏഴാം വാർഡിൽ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയായ രീതിയിൽ മണ്ണെടുത്ത കുഴിയിൽ ഇലക്ട്രോണിക് വേസ്റ്റ് തള്ളിയതിനു പിന്നിൽ ഇടത് വലത് മുന്നണികളുടെ ഒത്താശയുണ്ടെന്ന് ബിജെപി ആരോപിച്ചു. ക്യാൻസർ പോലുള്ള അതിമാരകമായ രോഗങ്ങൾക്ക് കാരണമാകുന്ന ഈ പ്രശ്നം അതീവ ഗൗരവത്തോടെ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സ്ഥലം സന്ദർശിച്ച ബിജെപി നേതാക്കൾ പറഞ്ഞു. ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ ട്രഷറർ അനിൽ വള്ളികുന്നം, മണ്ഡലം പ്രസിഡന്റ് കെ സഞ്ജു, യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി ജി ശ്യാംകൃഷ്ണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ശ്രീമോൻ നെടിയത്ത്, സന്തോഷ് ചത്തിയറ, മണ്ഡലം സെക്രട്ടറി വിഷ്ണു ചാരുമൂട് തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു.
ആളുകൾക്ക് വലിയ രോഗങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്ക ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. കാര്യം, ഈ വേസ്റ്റുകൾ ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ കിടക്കുന്ന വേസ്റ്റുകൾ, ആ വേസ്റ്റുകളിൽ നിന്നിറങ്ങുന്ന വെള്ളം നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കിണറ്റിലിറങ്ങുകയും അത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെത്തുമ്പോൾ മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാകും. അപ്പോൾ ഈ വേസ്റ്റ് നിർമ്മാണം അല്ലെങ്കിൽ ഈ വേസ്റ്റ് നിക്ഷേപിച്ചത് ഇവിടുത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇവിടുത്തെ ജനങ്ങളെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ വേണ്ടിയാണ്, ക്യാൻസർ പരത്തി കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണ്, മാരക രോഗങ്ങൾ പരത്തി കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ വാർഡ് മെമ്പർ, ഇത് ഇവിടുത്തെ വാർഡ് മെമ്പർ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. അവർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ഇവിടെ ഇപ്പോൾ നിലവിലത്തെ വാർഡ് മെമ്പറാണ്. അവരറിയാതെ ഇത് ചെയ്തു എന്ന് പറയുവാൻ നമുക്ക് വിശ്വസനീയമല്ല. അവർ കോൺഗ്രസ് ഇവിടെ ഒരു കൊടി കുത്തിയിട്ടുണ്ട്. കോൺഗ്രസും ഇരയുടെയും വേട്ടക്കാരനോടും ഒപ്പം ഒരുമിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് വള്ളുവകുന്നത്ത് അധപ്പതിച്ചിരിക്കുകയാണ്. വള്ളുവകുന്നത്ത് കോൺഗ്രസ് ഭരിക്കുന്ന വാർഡാണ് ഈ വാർഡ്. അപ്പം ഇവിടുത്തെ കോൺഗ്രസിൻ്റെ മെമ്പറുടെ ലക്ഷ്യം ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാനാണോ എന്ന് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ട് അത് അത്തരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ പിന്നെ സ്വീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർ ഇവിടെ എത്തണം. അതോടൊപ്പം തന്നെ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റിലെ വിദഗ്ധന്മാർ ഈ പരിസരം പരിശോധിച്ചു കൊണ്ടിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യിക പരിപാലനത്തിന് വേണ്ടി ഒരു പ്രിവെൻറ്റീവിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. ആരോഗ്യ രംഗത്തുള്ളവരും പഞ്ചായത്ത് അധികൃതരും അടിയന്തരമായിട്ട് ഈ സ്ഥലം സന്ദർശിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ എംപിയും എംഎൽഎയും ഈ പ്രദേശം സന്ദർശിച്ചുകൊണ്ട് ഇതിന് അടിയന്തരമായിട്ടുള്ള പരിഹാരം കാണണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയുവാനുള്ളത്.
വിദഗ്ധ മെഡിക്കൽ സംഘം ഉൾപ്പെടെ സ്ഥലത്തെത്തി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും ശക്തമായ മഴയിൽ മാലിന്യങ്ങൾ കുടിവെള്ള സ്രോതസ്സുകളിൽ എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും അടിയന്തരമായി ഈ നിയമവിരുദ്ധ നടപടികൾക്ക് നേതൃത്വം നൽകിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. News bureau, Charummood.